നല്ല നമസ്കാരം. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ ആര് തോറ്റാലാണ് തലസ്ഥാന നഗരിക്ക് ജയിക്കാൻ കഴിയുക? ഇതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. സാമാന്യ മര്യാദ പ്രകാരമുള്ള മുന്നറിയിപ്പ്. ബഹുജനം പലവിധമാണ്. സ്വാഭാവികമായും നമ്മുടെയൊക്കെ അഭിപ്രായങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. ഇക്കാര്യത്തിൽ പോങ്ങന്റെ അഭിപ്രായം മാത്രമാണ് പോങ്ങനിവിടെ പങ്കിടുന്നത്. ആ അഭിപ്രായം രൂപീകരിക്കാൻ എന്നിലെ സഹജീവി സ്നേഹം, സാമൂഹ്യബുദ്ധി, ദേശീയബോധം, പൗരചിന്ത എന്നിവയൊക്കെയാണ് പ്രധാനമായും പോങ്ങൻ ആശ്രയിച്ചിരിക്കുന്നത്. ഈയുള്ളവന്റെ ഇടതുവിരുദ്ധതയ്ക്ക് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഭാരതം എൻ്റെ വീടാണെങ്കിൽ കേരളം എൻ്റെ കിടപ്പുമുറിയാണ്. ആ ബോധത്തിൽ നിന്നാണ് പോങ്ങൻ സ്വന്തം രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ മെനഞ്ഞിരിക്കുന്നത്. പോങ്ങന്റെ അഭിപ്രായം ആരെയെങ്കിലുമൊക്കെ പ്രയാസപ്പെടുത്താൻ ഇടയുണ്ടെന്ന് കണ്ട് മുൻകൂറായി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് നേരെ കാര്യത്തിലേക്ക്. നിലവിലെ MP ആയിട്ടുള്ള ശ്രീ sasi tharoor, കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ rajeev chandrasekhar, മുൻ MP ആയിട്ടുള്ള ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, ഇവരാണ് thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. പന്ന്യൻ സഖാവിനെ വളരെ ആദരവോടെ പോങ്ങൻ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. നേരിട്ട് മത്സരിക്കുന്ന മറ്റു രണ്ടുപേരിലേക്ക് നമുക്ക് പോകാം. 2009 മുതൽ thiruvananthapuram ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ പാർക്കുന്ന ഒരു മഹാമലയാളിയാണ് ശ്രീമാൻ sasi tharoor. 2009 thiruvananthapuram ത്തു നിന്നും ആദ്യമായി ജയിച്ചു ചെല്ലുമ്പോഴേ വിദേശകാര്യ സഹമന്ത്രിയായി അദ്ദേഹം ചുമതലയേറ്റു. പക്ഷേ ആ പദവിയിലിരുന്ന് അധികകാലം ജനസേവ നടത്താൻ തരൂരിന് കഴിഞ്ഞില്ല. IPL ടീമുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദം തരൂരിന്റെ സഹമന്ത്രി സ്ഥാനത്തെ ക്ലീൻ ബൗൾഡാക്കി. എങ്കിലും 2012 ഒടുക്കം ഈ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോൾ വീണ്ടും തരൂർ മന്ത്രിയായി. മാനവ വിഭവശേഷി വകുപ്പിലായിരുന്നു നിയമനം. 2014 അതുപോലെ തന്നെ 2019 തരൂരിനെ തന്നെ thiruvananthapuram ത്തുകാർ ലോക്സഭയിലേക്ക് അയച്ചു. സത്യം പറഞ്ഞാൽ മാനവ വിഭവശേഷിയുടെ ദുർവ്യയമായി അതങ്ങ് മാറി. കാരണം 2009 ആദ്യം ജയിച്ചു ചെല്ലുമ്പോൾ തരൂരിന്റെ പാർട്ടിയായിരുന്നു കേന്ദ്രത്തിൽ സർക്കാർ കൂട്ടിയിരുന്നത്. എന്നാൽ 2014 അതുപോലെ തന്നെ 2019 രാഷ്ട്രീയ സാഹചര്യം വളരെയേറെ മാറിയിരുന്നു. കോൺഗ്രസിന്റെ കൈപ്പത്തിയിൽ നിന്നും ഭരണം വഴുതിപ്പോയി. 2014 മുതൽ 2024 വരെയുള്ള 10 വർഷക്കാലം വെറും MP ആയി ശശി തരൂരിന് പാർലമെന്റിൽ ഒതുങ്ങേണ്ടി വന്നു. മനുഷ്യ വിഭവശേഷിയുടെ പാഴാക്കൽ തന്നെയല്ലേ അത്, അല്ലേ? എന്തായാലും 15 കൊല്ലമായി sasi tharoor thiruvananthapuram ത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. 15 കൊല്ലമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാലയളവാണ്. 15 കൊല്ലമെന്ന് പറയുന്നത് വളരെ വലിയൊരു കാലയളവാണ്. 75 വയസ്സിൻ്റെ ആയുസ്സുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ആയുസിൻ്റെ അഞ്ചിലൊന്ന് ജീവിതകാലമാണത്. അഞ്ചിലൊന്ന് ജീവിതകാലം. ഈ വലിയ കാലം കൊണ്ട് thiruvananthapuram ത്തിന് തരൂർ നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണെന്ന് പോങ്ങനൊന്ന് പരിശോധിച്ച് അല്ലെങ്കിൽ പരതി. എനിക്ക് വോട്ടവകാശമുള്ള മണ്ഡലമാണ് thiruvananthapuram. നമ്മുടെ sasi tharoor MP ആയി ചുമതലയേൽക്കുന്നതിനും ഏതാണ്ട് ഒരു 15 കൊല്ലം മുൻപ് തന്നെ ഞാൻ ഈ നഗരത്തിൽ താമസിക്കുന്നുണ്ട്.
ഒട്ടും തന്നെ പക്ഷഭേദം കൂടാതെ പോങ്ങൻ പറയാം. കഴിവിനനുസരിച്ചിട്ടുള്ള സംഭാവനകൾ നൽകാൻ തരൂരിന് സാധിച്ചുവെന്ന് പോങ്ങൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ രാഷ്ട്രീയ സാഹചര്യം തീരെ അനുകൂലമല്ലാത്തതിനാലാവാം അത്. അതെന്തായാലും കാര്യശേഷിയില്ലാത്തവനാണ് തരൂരെന്ന് ആര് പറഞ്ഞാലും അത് അബദ്ധമാണ്. എന്നാൽ അദ്ദേഹത്തിലുള്ള കഴിവുകൾ നിയോജക മണ്ഡലത്തിന് പ്രയോജനം നൽകുന്നതാവില്ലെന്നാരെങ്കിലും സംശയിച്ചാൽ അതിനെ ശരിവെക്കാൻ ആ സംശയാലുവിനൊപ്പം ചേരുന്നത് കഴിഞ്ഞു പോയിട്ടുള്ള 15 കൊല്ലങ്ങളാവും. കഴിഞ്ഞു പോയിട്ടുള്ള 15 കൊല്ലങ്ങൾ കിട്ടിയോ?
എൻ്റെ ഫസ്റ്റ് ചോയ്സ് ആണ് എൻ്റെ സ്റ്റേറ്റ്, എൻ്റെ സ്റ്റേറ്റിൻ്റെ തലസ്ഥാനമായ thiruvananthapuram. അത് കിട്ടിയാൽ എനിക്കൊരു വലിയൊരു അഭിമാനമുള്ള
തരൂരിനോളം പരിചിതനല്ല പോങ്ങന് rajeev chandrasekhar. അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ
എൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. എല്ലാ മൊമെന്റ് ഓഫ് ടൈമിനും ആൾക്കാർ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. എൻ്റെ ഹിസ്റ്ററി അങ്ങനെയാണ്. ഞാൻ മൊബൈൽ തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഫെയിൽ ആവും, ഞാൻ സക്സസ്ഫുൾ ആക്കി. ഞാൻ ചിപ്പ് ഡിസൈൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ ഈ സോഫ്റ്റ്വെയർ വിട്ട് ചിപ്പ് ഡിസൈൻ പോന്നു, അവിടെ സക്സസ് ആക്കി. പോളിറ്റിക്സിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, 2006 ഞാൻ എൻ്റർ ചെയ്തപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു, അയ്യോ ഇതൊരു എക്സ് ബിസിനസ്മാൻ ആണ്, പോളിറ്റിക്സിൽ ഫെയിൽ ആവും. എൻ്റെ ഒരു 18 കൊല്ലത്തെ distinguished political career record, politics of performance, അത് നോക്കി എൻ്റെ റിപ്പോർട്ട് കാർഡ് നോക്കിയാൽ അപ്പൊ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നവരെല്ലാം ഭയങ്കര ഡിസപ്പോയിന്റഡ് ആവും. ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് എന്നെ കുറെ ആൾക്കാർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും, ഞാൻ എല്ലാവരും സർപ്രൈസ് ചെയ്യും. എന്താ എൻ്റെ അടുത്ത് secret weapon? Hard work, sincerity, commitment.
ഈ പറഞ്ഞതിലും അധികമായി എന്തെങ്കിലും പറയാൻ നിലവിൽ പോങ്ങൻ ആളല്ല. പ്രകൃതി അനുഗ്രഹിക്കുകയും അനുവദിക്കുകയും ചെയ്താൽ 5 കൊല്ലം കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖരനെ പറ്റി നമുക്ക് പറയാം. ഇപ്പോൾ ആ മനുഷ്യന്റെ ആത്മവിശ്വാസത്തെയും അർപ്പിത ബുദ്ധിയെയും കാര്യപ്രാപ്തിയെയും അതിനെയൊന്നും സംശയിക്കുന്നതിൽ ഒട്ടും അർത്ഥമില്ല. ഈ വെള്ളപ്പൊക്കത്തിൽ വെടിക്കെട്ടുകാരനല്ല, വള്ളക്കാരനാണ് ആളുകളെ സഹായിക്കാൻ സാധിക്കുക. ആ ബോധമാണ്, അല്ലെങ്കിൽ ആ വിവേചന ബുദ്ധിയാണ് പൗരന്മാർ പൊതു തിരഞ്ഞെടുപ്പ് കാലത്ത് തീർച്ചയായും പ്രകടിപ്പിക്കേണ്ടത്. ആംഗലേയം കൊണ്ട് ഇംഗ്ലീഷുകാരനെ വിരട്ടാൻ നമ്മുടെ തരൂരിന് നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ ബാഴ്സലോണ ഇരട്ട നഗരം പദ്ധതി പ്രായോഗികമാക്കാൻ അദ്ദേഹത്തിന്റെ ഭാഷാ പരിചയമോ പാണ്ഡിത്യമോ അല്ലെങ്കിൽ സാഹിത്യശേഷിയോ മാത്രം പോരാ. പാകിസ്ഥാനി പത്രപ്രവർത്തകയുടെ പ്രിയത്തിനു വരെ പാത്രമാകാൻ തരൂരിന്റെ വ്യക്തിത്വത്തിന് പറ്റും. എന്നാൽ ഹൈക്കോടതി ബെഞ്ച് thiruvananthapuram ത്ത് കൊണ്ടുവരാൻ ആ വ്യക്തിഗുണം സഹായിക്കണമെന്നില്ല. 3 വിവാഹം വളരെ നിഷ്പ്രയാസം കഴിച്ച തരൂരിന് വേണമെങ്കിൽ ഇനിയും ഒരു 3 വിവാഹം കൂടി കഴിക്കാനുള്ള ദാമ്പത്യശേഷി ഉണ്ടാവും. എന്നാൽ സ്വന്തം വാഗ്ദാനമായിട്ടുള്ള മോണോറെയിലിനെ സാധ്യമാക്കാൻ അദ്ദേഹത്തിന്റെ ദാമ്പത്യശേഷി സഹായിക്കില്ല. ഈ മോഹിനിയാട്ടം എന്ന കലാരൂപത്തെ മാനിക്കുന്ന സൗന്ദര്യം സ്വന്തമായിട്ടുള്ള ഒരു പുരുഷ മോഹിനിയാണ് നമ്മുടെ തരൂർ. പക്ഷെ ഫലപ്രദമായ നിലയിൽ ഒരു മലിനജല സംസ്കരണ പ്ലാന്റ് തലസ്ഥാന നഗരിക്ക് നൽകാൻ ആ മനുഷ്യന്റെ സൗന്ദര്യം പര്യാപ്തമല്ല, അല്ലേ?
കൂടുതൽ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ അത് വ്യക്തിപരമായി അദ്ദേഹത്തെ അപമാനിക്കുന്നതായി ഈ പോങ്ങിന് പോലും തോന്നിപ്പോകും. സത്യമായും എൻ്റെ ഉന്നം അതല്ല. ഒരുപക്ഷെ എൻ്റെ ശൈലി ആ രീതിയിൽ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത പകരുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നമ്മുടെ ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ മനുഷ്യൻ്റെ കഴിവുകൾ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള പാങ്ങ് വേണ്ട, ആ മനുഷ്യൻ്റെ ആഗോള പ്രശസ്തിയെ വസൂലാക്കാനുള്ള ബുദ്ധി അതെങ്കിലും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കാണിച്ചിരുന്നുവെങ്കിൽ ആ മനുഷ്യനെ മൻമോഹൻ സിംഗിന് പകരക്കാരനായി പരിഗണിക്കുമായിരുന്നു. എന്നാൽ മൻമോഹനോളം വിധേയത്വശേഷി തരൂരിനില്ല എന്നതാണ് ആ മനുഷ്യനെ അയോഗ്യനാക്കിയതെന്നാണ് പോങ്ങന്റെ ഒരു കാഴ്ച. പോങ്ങൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ മകളുടെ മകന്റെ ഭാര്യ വരച്ച വരയിൽ നിൽക്കുകയോ ആ മഹിള വരച്ച വട്ടത്തിനുള്ളിൽ പെടുക്കുകയോ ചെയ്യാനുള്ള കഴിവ് അത് ശശി തരൂരിന് ഇല്ലാതെ പോയി. ഈ രാജ്യത്തോട് അല്ലെങ്കിൽ കോൺഗ്രസിനോടെങ്കിലും സ്വല്പം ആത്മാർത്ഥത രാഹുലിന്റെ അമ്മയ്ക്കുണ്ടായിരുന്നുവെങ്കിൽ ശശി തരൂർ മൻമോഹന്റെ സ്ഥാനത്തും അതുപോലെ തന്നെ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി മാറുമായിരുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന്റെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. ഇനിയിപ്പോൾ പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. 4 ടയറും പഞ്ചറായിട്ടുള്ള ഒരു മാരുതി 800-ന്റെ സ്റ്റിയറിംഗ് വീൽ സാക്ഷാൽ മൈക്കൽ ഷൂമക്കറിനെ ഏൽപ്പിച്ചിട്ട് എന്ത് കാര്യം? ഷൂമക്കറിന് സ്വല്പം അപമാനം നൽകാമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു അത്ഭുതവും അതുകൊണ്ട് സംഭവിക്കാനില്ല. ഇന്നത്തെ ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസുകാരൻ എന്ന നിലയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും സംഭാവന thiruvananthapuram ത്തിന് നൽകാൻ ശശി തരൂരിന് ഇനി സാധിക്കുമെന്ന് വിശ്വസിക്കാൻ എൻ്റെ സാമാന്യ ബോധം എന്നെ അനുവദിക്കുന്നില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് സാധിക്കാത്ത നീക്കം നടത്താൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞാൽ ശശി തരൂരിനെ കേരളത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ തീർച്ചയായിട്ടും കഴിയും. കോൺഗ്രസിന് അത് പുതിയൊരു ഉണർവ് സമ്മാനിക്കും. ശശി തരൂരിന്റെ തോൽവി തലസ്ഥാന നഗരിയെയും സംസ്ഥാന കോൺഗ്രസിനെയും കേരളത്തെയും ഒപ്പം ശശി തരൂരിനെ തന്നെയും ഒന്നുപോലെ ജയിപ്പിക്കുമെന്ന് കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണാത്ത, കമ്മ്യൂണിസ്റ്റ് മുക്ത കേരളം യാഥാർത്ഥ്യമാവണമെന്ന് ആഗ്രഹിക്കുന്ന കേരളീയനായിട്ടുള്ള ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഈ പോങ്ങൻ അങ്ങനെ കരുതുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്നു. ശശി തരൂർ വെറുമൊരു MP ആയി പാർലമെന്റിൽ ഒതുങ്ങുന്നത് സത്യത്തിൽ മനുഷ്യ വിഭവശേഷിയുടെ പാഴാക്കലാണ്. അതിനിയും അനുവദിക്കരുത്. ശശി തരൂരിനെ കേരളത്തിനാണ് ആവശ്യം. കേരളത്തിലെ കോൺഗ്രസിനെ ഗ്രൂപ്പുകൾക്ക് അതീതമായി സംഘടിപ്പിച്ച് ശക്തമാക്കാൻ തരൂരിന് സാധിക്കുമെന്നാണ് പോങ്ങന്റെ ഒരു നിഗമനം. കോൺഗ്രസ് തീർച്ചയായും കാലികമായി പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട്. ശശി തരൂരിനെ ഉറപ്പായും അതിനായി പ്രയോജനപ്പെടുത്തണം. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന മനുഷ്യർ ഇത്തവണ ശശി തരൂരിന്റെ പരാജയം ഉറപ്പാക്കണം. ഈ കഴുകന്റെ അതിജീവന തന്ത്രമാണ് കോൺഗ്രസ് മാതൃകയാക്കേണ്ടത്. തൂവലുകൾ പറിച്ചു കളഞ്ഞും ചുണ്ടുകൾ പാറയിൽ കൊത്തി അടർത്തിയെറിഞ്ഞും അവർ സ്വയം പുനർജന്മം സ്വീകരിക്കുന്നു. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു പ്രക്രിയയാണത്. മരണം പോലും ഒരുപക്ഷെ അതിലും സുഗമമാവും. എങ്കിലും അതിജീവിക്കണമെങ്കിൽ ചിലപ്പോൾ സ്വയം വേദനിപ്പിക്കേണ്ടി വരും. അതൊരു ശിക്ഷയല്ല.
തന്ത്രമാണ്. കൂടുതൽ ഉയരത്തിൽ പറക്കാൻ, കൂടുതൽ കാലം ഇഹലോകത്ത് തുടരാൻ കഴുകൻ സ്വീകരിക്കുന്ന വഴി കോൺഗ്രസും മാതൃകയാക്കണം. ഇത്തവണ തരൂരിനെ തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കേരള രാഷ്ട്രീയത്തിലേക്ക് ചേർത്തു വെക്കുകയാണ് ചെയ്യേണ്ടത്. പുതിയൊരു കോൺഗ്രസ് കേരളത്തിൽ നിന്നും കിളിർത്തു വരട്ടെ. ശശി തരൂരും മാത്യു കുഴൽനാടനുമൊക്കെ നയിക്കുന്ന ഒരു പുതിയ കോൺഗ്രസ്. ഇത്തവണയും കേന്ദ്രഭരണം താമരയ്ക്കായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്, ഏതാണ്ട് നല്ല ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ശശി തരൂരിനെ ജയിപ്പിച്ചാൽ വെറുമൊരു MPA മാത്രമാവും അനന്തപുരിക്ക് ലഭിക്കുക. അതുകൊണ്ട് എന്ത് പ്രയോജനം? ദാരിദ്ര്യത്തിന്റെ മുറ്റത്ത് കുഴിച്ച കുഴിയിലേക്ക് കാലു തൂക്കിയിട്ട് വിശന്നൊട്ടിയ വയറും കുഴിഞ്ഞുപോയിട്ടുള്ള കണ്ണുകളുമായി ഇരിക്കുന്ന ഒരു വൃദ്ധയ്ക്ക് ലിപ്സ്റ്റിക്കും മസ്കാരയും അനുവദിച്ചുവെന്ന മട്ടിൽ ഭരണനേട്ടം കാണിക്കേണ്ട അവസ്ഥയിൽ തീർച്ചയായിട്ടും തരൂരിന് തുടരേണ്ടി വരും. അത്രയ്ക്കങ്ങോട്ട് പരിഹാസ്യനാവണോ തരൂർ? അതേസമയം rajeev chandrasekhar ജയിച്ചാൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയെ തലസ്ഥാന നഗരിക്ക് ഉറപ്പായും ലഭിക്കും. കേരളത്തിൽ വേരുറപ്പിക്കേണ്ടത് BJPയുടെ ആവശ്യമാണ്. അതുകൊണ്ട് അവർ വളരെ ആത്മാർത്ഥമായി പരമാവധി നാടിനായി പണിയെടുക്കും, അല്ലെങ്കിൽ ഈ നാടിനായി നൽകും. സേവിച്ച് സേവിച്ചവർ വശം കെടും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ആ ബുദ്ധിയാണ് നമ്മൾ ഓരോരുത്തരും കാണിക്കേണ്ടത്. ആ സാഹചര്യത്തെ വിനിയോഗിക്കാൻ, ഈ നാടിനു വേണ്ടി വിനിയോഗിക്കാൻ, ആ സാഹചര്യത്തെ ഉപയോഗിക്കാനുള്ള ബുദ്ധിയാണ് നമ്മൾ പൗരന്മാർ, നമ്മൾ സമ്മതിദായകർ തീർച്ചയായിട്ടും കാണിക്കേണ്ടത്. കേവലം കക്ഷി രാഷ്ട്രീയം മാത്രം നോക്കി നിങ്ങളും ഞങ്ങളും അവരും ഇവരുമെന്നൊക്കെ പറഞ്ഞ് മഠയ മലയാളികളാവാതെ നമ്മൾ ഒറ്റക്കെട്ടായി ഈ നാടിനു വേണ്ടത് നേടിയെടുക്കുക. അതാണ് വേണ്ടത്, അത് തന്നെയാണ് വേണ്ടത്. ഈ RSSനെ പരാജയപ്പെടുത്താമെന്ന് വിശ്വസിച്ച് BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വോട്ട് മറിച്ചു കൊടുക്കുന്ന കമ്മിക്കഴുതകൾ ഇത്തവണ ചില BJP സ്ഥാനാർത്ഥികളെയെങ്കിലും സഹായിക്കാൻ സാധ്യതയുണ്ട്. rajeev chandrasekhar അതിൽ പെടുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും മരമന്നപുത്രി അഴിക്കകത്ത് വാടിക്കിടക്കാതിരിക്കണമെങ്കിൽ കേരളത്തിൽ ഏതാനും താമരയെങ്കിലും വിരിഞ്ഞു കിടക്കണമെന്ന് കരുതുന്ന തസ്കരോത്തമന്റെ അടിമക്കണ്ണന്മാർ അവരുടെ വോട്ട് എന്തായാലും താമരയ്ക്ക് നൽകിയേക്കാം. അതിനുള്ളൊരു സാധ്യതയുണ്ട്. അതെന്തായാലും അതിനെ രാഷ്ട്രീയമായി കൂട്ടേണ്ട കാര്യമില്ല. അത് വെറും തസ്കരീയം മാത്രം, തസ്കരീയം. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തിനായി മരമന്നന്റെയും ഓന്റെ പുത്രിയുടെയും തസ്കരാസക്തിയെ BJP കണ്ടില്ലെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അത് രാഷ്ട്രീയ നേട്ടത്തിനായി അവർ ഉപയോഗിച്ചാൽ, ആ തസ്കരാസക്തിയെ ഉപയോഗിച്ചാൽ അതോളം വലിയ അപരാധം വേറെയില്ലെന്ന് പറഞ്ഞുകൊണ്ട് thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിന്റെ തോൽവിക്കായി ഇത്തവണ പോങ്ങൻ സ്വന്തം സമ്മതിദാനം വിനിയോഗിക്കുന്നു. എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും വ്യക്തിപരമായി കൂടുതൽ ശോഭിക്കാൻ കഴിയുമായിരുന്നിട്ടും മന്ത്രിയായി ജീവിക്കാൻ അല്ലെങ്കിൽ മന്ത്രിയായി വാഴാൻ സാഹചര്യം ലഭിക്കുമായിരുന്നിട്ടും BJPയിലേക്ക് ചാടാതെ കോൺഗ്രസിൽ തന്നെ തുടരുന്നതിൽ തീർച്ചയായും ഈ പോങ്ങൻ ശശി തരൂരിനെ ബഹുമാനിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത, പാർട്ടിയോടുള്ള കൂറ് തീർച്ചയായിട്ടും അത് പോങ്ങൻ തിരിച്ചറിയുകയും മാനിക്കുകയും ചെയ്യുന്നു. എങ്കിലും തരൂരിന്റെ തോൽവിയാണ് ഈ സാഹചര്യത്തിൽ നാടിന്റെ വിജയത്തിന് സഹായമാകുന്നത്.
അതാണ് പോങ്ങൻ്റെ ഒരു അഭിപ്രായം. എതിരഭിപ്രായങ്ങളെ തീർച്ചയായും മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ അഭിപ്രായത്തിൽ ഉറയ്ക്കുന്നു. അടുത്തത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ആര് തോൽക്കണമെന്ന് നമുക്ക് നോക്കാം അല്ലേ? ആറ്റിങ്ങലിൽ ആര് തോറ്റാലാണ് നാടിന് ജയിക്കാനാവുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉണ്ടാവുമെന്ന് കരുതുന്നു. പോങ്ങൻ്റെ അഭിപ്രായം പോങ്ങൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും നന്മകൾ, നമുക്കെല്ലാം നല്ലത് വരട്ടെ.